US ആലോചിച്ചുകൊണ്ടിരിക്കുന്നത്.
Brigadier Venu Nair കൂടി, ഇത് ഇറാൻ്റെ ഡ്രോൺസ് ഇസ്രായേലിൻ്റെ വ്യോമ പ്രദേശത്ത് കയറുക, ആ തരത്തിൽ അതിനെ വീക്കൻ ചെയ്യുന്ന ഒരു സാഹചര്യമുണ്ട്. ഇന്ത്യയുടെ മിസൈൽ ഡിഫൻസ് കൂടി ഈ സാഹചര്യത്തിൽ ഒരു റീതിങ്കിങ്ങിൻ്റെ സമയമുണ്ടോ, ആവശ്യമുണ്ടോ? ശ്രീ Brigadier Venu Nair കേൾക്കാമെന്ന് കരുതുന്നു.
കേൾക്കുന്നില്ലല്ലോ.
ഇന്ത്യയുടെ ഒരു മിസൈൽ ഡിഫൻസ് കൂടി.
ആ ആ ഇപ്പോൾ കേൾക്കാം.
അതെ, ആ
ഞാൻ പറയട്ടെ. ഇപ്പോൾ ആരും പറയാം. ഇതിനെപ്പറ്റി പറയുമ്പോൾ ഒരു കാര്യം ആരും ഇതുവരെ പറയാത്തൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഈ ഇറാൻ ന്യൂക്ലിയർ നോൺ പ്രോളിഫറേഷനിൽ സൈൻ ചെയ്തിട്ടുള്ള ഒരു രാഷ്ട്രമാണ്. ഇത് 1968 നടന്ന കാര്യമാണ്. അപ്പോൾ അവർക്ക് ഈ സമ്പുഷ്ടീകരണത്തിനും ബോംബുണ്ടാക്കുമെന്നും കാര്യം ചെയ്യില്ല എന്നുള്ള കാര്യത്തിനാണ് അവർ ഒപ്പിട്ടിരിക്കുന്നത്. പക്ഷേ അതിനെതിരായിട്ടാണ് അവർ ചെയ്യുന്നത്. ഇപ്പോഴത്തെ ഒരു സമ്പുഷ്ടീകരണത്തിനോട് കൂടെയുള്ള യുറേനിയത്തിൻ്റെ കൂടെ അവർക്ക് ബോംബുകൾ ഉണ്ടാക്കാം. പക്ഷേ അതിൻ്റെ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ അതിൻ്റെ സൈസ് വലുതാകും, അങ്ങനെയുള്ള പ്രശ്നങ്ങളാണ്. അപ്പോൾ ഈ ഇപ്പോഴത്തെ നിലനിൽപ്പിൻ്റെ പ്രശ്നമുള്ള ഇസ്രായേലിന് ഇവരെ അതിൽ നിന്ന് പിന്തിരിപ്പിക്കാതെ പോയിരിക്കാൻ പറ്റില്ല. അവരുടെ പ്രയോറിറ്റി 1 അവരുടെ ഈ കോർ പിടിച്ചെടുക്കുക. അത് പറ്റിയില്ലെങ്കിൽ ഈ ഡെലിവറി, അത് വെപ്പണൈസേഷന് വേണ്ടിയിട്ടുണ്ടെങ്കിൽ ഡെലിവറി മീൻസ് വേണം. അതിനുള്ള മിസൈൽ ഉള്ള സ്റ്റോക്കും അതിൻ്റെ ഉൽപ്പാദിപ്പിക്കുന്ന ഫാക്ടറികളും ഒക്കെ തകർക്കുക എന്നുള്ളത്. അത് ഏകദേശം സർഫസിലുള്ള ഒരു 1/3 അസറ്റ് ഇതുവരെ നശിപ്പിച്ചിട്ടുണ്ടോ എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. അപ്പോൾ അവരുടെ ആദ്യത്തെ ഞാൻ പറഞ്ഞ പോലെ priority 1 to get to the കോറാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് അതിന് വേണമെങ്കിൽ ഒന്നുകിൽ ഡയറക്റ്റായിട്ട് ഫിസിക്കലി അവിടെ പോകണം, അത് പ്രയോറിറ്റി 2 ആയിരിക്കും. അതിനു മുമ്പ് ഇതിനെ ബങ്കർ ബസ്റ്റിംഗ് ഉള്ള കേപ്പബിലിറ്റിയുള്ള എയർക്രാഫ്റ്റും അതിനുള്ള ബങ്കർ ബസ്റ്റിംഗ് അമ്യൂണിഷനും ഉള്ളത് അമേരിക്കയുടെ കയ്യിലാണ്. അപ്പോൾ അമേരിക്കയുടെ സഹായം വേണ്ടി വരും. ഇപ്പോൾ അവരൊന്ന് മാറി നിൽക്കുകയാണ് എന്നുള്ളതാണ് ഇപ്പോഴത്തെ പ്രശ്നം. പിന്നെ വേറെ കാര്യം, അയൺ ഡോമിൻ്റെയൊക്കെ കാര്യങ്ങൾ പറയുന്നത് ആക്ച്വലി അയൺ ഡോം മാത്രമല്ല, അയൺ ഡോം ഒരു 400 to 470 കിലോമീറ്റേഴ്സിൽ നിന്ന് വരുന്ന മിസൈലുകളെയൊക്കെ തകർക്കാനുള്ള ഒരു സിസ്റ്റമാണ്. അതിൻ്റെ റെലവൻസ് നമ്മൾ കൂടുതലായിട്ട് കേട്ടിരുന്നത് ഇസ്രായേലിനെ റോക്കറ്റെല്ലാം കൊണ്ട് ആക്രമിച്ചിരുന്നത് ഹൂത്തികളും അടുത്ത് തന്നെ നിന്നുള്ള ഹമാസും ഈ പറഞ്ഞ പോലെ ഹിസ്ബുള്ളൊക്കെയാണ്. അതുകൊണ്ടാണ് അന്ന് ഉപയോഗിച്ചിരുന്ന അയൺ ഡോമാണ്. അയൺ ഡോമിൻ്റെ ഒരു 90% ആണ് അതിൻ്റെ സക്സസ് റേറ്റ്. അത് ഏത് സിസ്റ്റത്തിനും ഉള്ളതാണ്. അപ്പോൾ ഇത് കൂടാതെ തന്നെ ഒരു വേറെ ഡേവിഡ് സ്ലിംഗ് എന്നും പറഞ്ഞുള്ള ഒരു സിസ്റ്റമുണ്ട്. അതില്ലാതെ താഡെന്നും പറഞ്ഞ ഒരു ഹയർ വളരെ ദൂരെ നിന്ന് വരുന്ന ഇടങ്ങളേക്കുള്ള ഇതുണ്ട്. ഇങ്ങനെയൊക്കെയുള്ള ഈ ഒരു അതെല്ലാം വെൽ നിറ്റാണോ എന്നുള്ള കാര്യം ആയിരിക്കണമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അതൊന്നും കുറേയൊക്കെ ഇപ്പോൾ ടെസ്റ്റ് ചെയ്യപ്പെട്ടിട്ടുള്ളൂ. പിന്നെ നമുക്കും പാകിസ്ഥാനും തമ്മിലുണ്ടായിരുന്ന ആ ഒരു നമ്മുടെ എയർ ഡിഫൻസിലുണ്ടായിരുന്ന മുൻകൈ, നമ്മുടെ വെൽ കോർഡിനേറ്റഡ് വെൽ ആ ഒരു സിസ്റ്റമായിരുന്നു, എയർ ഡിഫൻസ് സിസ്റ്റമാണ് നമ്മളുണ്ടായിരുന്നത്. അതുകൂടാതെ തന്നെ നമ്മുടെ ഹോം ഗ്രൗണ്ട് ടെക്നോളജി എന്നുണ്ടായ ആകാശ് തീര സിസ്റ്റം തെളിയിച്ചു. അത് ചൈനയുടെ ഉണ്ടായിരുന്ന മിസൈലുകളെയൊക്കെ നമുക്ക് അത് വിധ്വംസിക്കാൻ നമുക്ക് സാധിച്ചു. അതുപോലെ തന്നെ നമ്മുടെ പഴയ വിൻറ്റേജ് എക്യുപ്മെൻ്റ് ആയിരുന്ന L-70 modify ചെയ്ത് അത് കൊണ്ടുവന്നു. നമ്മുടെ ടാർഗറ്റ് പോയിന്റ് ഡിഫൻസിലുണ്ടായിരുന്ന പഴയ ഓസായൊക്കെ അതുപോലുള്ള കാര്യങ്ങളെല്ലാം വളരെ വെൽ കോർഡിനേറ്റഡ് ആൻഡ് വെൽ ഒരേ സിസ്റ്റത്തിന്റെ കൂടെ ആക്കാനാണ് നമുക്ക് പറ്റിയത്.
ഓക്കെ, യെസ്, അതായത് തീർച്ചയായിട്ടും അതായത് ഇന്ത്യ ഒരു പുനർവിചിന്തനത്തിനുള്ള ഒരു സ്ഥിതി, യെസ്, ആ ഒരു സ്ഥിതിയിലേക്കല്ല എന്ന് കൂടിയാണ് താങ്കൾ പറഞ്ഞത്.
ഇപ്പോൾ അപർണ ചോദിച്ചത് നമ്മുടെ
നമുക്കത് ഒരു റിലേറ്റ് ചെയ്തിട്ട് കടക്കേണ്ട സാഹചര്യമില്ല എന്നുള്ളത്. പക്ഷേ
ഇന്ത്യയെ കണ്ടിട്ടാണ് അവർ ഓപ്പ സിന്ദൂറിൻ്റെ ലെസൺസ് എടുത്താണ് പാകിസ്ഥാന് ഇസ്രായേൽ ഇപ്പോൾ ചെയ്തത്.
അതെ അതെ അതെ, യെസ്, ഏതായാലും ഇനി ഏത് തരത്തിലേക്ക് കടക്കുന്നു എന്നുള്ളതാണ് ഇനിയുള്ള വളരെ പ്രധാനപ്പെട്ട കാര്യം.